രണ്ട് പൈ 40,000 രൂപ പറഞ്ഞു.
40,000 രൂപ പറഞ്ഞു. ഈ രണ്ട് പൈ
ആ 40,000 രൂപ പറഞ്ഞു, 30,000 രൂപ ചോദിക്കണേ.
ചോദിക്കുന്നുണ്ട്.
ആ.
ലാസ്റ്റ് 32-നാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം.
എത്ര?
കച്ചവടമായി, സാധനം കച്ചവടമായി. എന്താ കച്ചവടമായില്ല? വേണ്ട, ഇതേപോലെ ഒരു ലോറി നിറച്ച സാധനം എടുക്കാനായിട്ട് വരണം. എന്നാ ബമ്പം വിലക്കുറവിൽ സാധനം കൊണ്ടാവും. ഈ ആളുകളൊക്കെ വില വില പറഞ്ഞ് നിൽക്കണം.
എല്ലാരും 11 ഉറുപ്പ്യക്കാ ചോദിക്കണേ.
ചോദിക്കേ, കച്ചവടമാവോ?
11 ഉറുപ്പ്യക്ക് ഈ ആൾക്കാരൊക്കെ 11 ഉറുപ്പ്യക്കാ ചോദിക്കണേ.
ഇപ്പൊ ഇതിപ്പോ 11 ഉറുപ്പ്യാണ് ഇപ്പൊ ചോദിച്ചിട്ടുള്ളത്. അതിന് കൊല്ലന്നൂര് ചന്തയിൽ തന്നെ വരണം.
ഇങ്ങോട്ട്
അതിനെ കൊല്ലന്നൂര് ചന്തയിൽ തന്നെ വരണം.
വേണ്ട വേണ്ട വേണ്ട.
കണ്ടാ, ഇതാണ് കിടക്കണ. എന്താണ് ഒരു മീറ്റർ 1.5 മീറ്റർ ദൂരത്തേക്കാണ് പോണത്. അമ്മാതിരി സാധനം. ഇതിപ്പോ കച്ചവടമാവുമോ? കച്ചവടമാവും. ഇപ്പൊ കച്ചവടത്തിന്റെ ലക്ഷണമാണ്, എല്ലാവരും വളഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ വില 11,000 ഉറുപ്പ്യാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മൊത്തമായിട്ട് ഇവിടുന്ന് സാധനങ്ങൾ എടുക്കാനുള്ളവര് നേരെ കൊല്ലന്നൂര് ചന്തയിൽ വരിക അല്ലേ?
വില കമ്മിയാക്കി തരും.
വില അമ്മയായിട്ട് തരും. സാധനം കച്ചവടമായി അല്ലേ? രണ്ടെണ്ണം കച്ചവടമായിരിക്കും.
കൊണ്ടുപോ, വിലക്കമ്മി വിലക്കമ്മി വിലക്കമ്മി, വില കുറച്ചിട്ടോ, വില കുറച്ചു.
വിലക്കമ്മി വിലക്കമ്മി
കന്നുമ്മ 200 ഉറുപ്പ വെച്ച് കിട്ടിയാലും ഞങ്ങൾ 10-50 കന്ന് കൊണ്ടുമ്പോ ഞങ്ങളുടെ ഒരു കൂലിക്കാ കിട്ടും. അതന്നെ ഇപ്പൊ ഇതിന്റെ കാര്യമുള്ളൂ.
കൂലിക്കായിട്ട് ആ ഡീസൽ പൈസയും കൂലി പൈസയും കിട്ടും,
അത് ആ കടം കൊടുക്കണില്ല. കടം കൊടുത്തിട്ട് ആയിരം കിട്ടിയിട്ട് നമുക്ക് കാര്യമില്ല.
കാര്യമില്ല. അപ്പൊ ആ കച്ചവടമായി, സാധനം പോന്നു. അപ്പൊ ആ കച്ചവടമായി. എത്രയ്ക്കാ ഇപ്പൊ എടുത്തത് രണ്ടും കൂടിയിട്ട്?
രണ്ടും കൂടി 35,000.
35,000 റുപ്യ. നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്?
ചങ്ങര കൊടുത്തു.
ചങ്ങല. എങ്ങനെ എന്താ കൊല്ലന്നൂർ ചന്തനെ പറ്റി എന്താ പറയുള്ളത്?
കുഴപ്പമൊന്നുമില്ല. നിസ്സാരക്കാർക്ക് ചെറുപ്പക്കാർക്കൊക്കെ പറ്റിയൊരു ചന്തയാണ്.
മാന്യമായ വിലയിൽ കിട്ടുമോ സാധനം? കിട്ടുമോ? കുഴപ്പമില്ലാത്തൊരു വിലയിൽ മാന്യമായ വിലയിൽ സാധനം കിട്ടും. കൃഷ്ണേട്ടാ, ഇതിപ്പോൾ എത്ര റുപ്യ കൊടുത്ത്?
2000.
2000 റുപ്യക്ക് ഈ മൂരിക്കുട്ടി കച്ചവടമായി. അതാണ് 2000 റുപ്യക്ക് വരെ സാധനങ്ങൾ കിട്ടും നമ്മളെ കൊല്ലന്നൂർ ചന്തയിൽ വന്നാൽ. കൊല്ലന്നൂർ ചന്തനെ പറ്റി എന്താ അഭിപ്രായം?
ചന്ത അടിപൊളി ചന്തയാണ്.
ഒരു മാന്യമായ വിലയിൽ ഇവിടുന്ന് സാധനം കിട്ടുമോ?
മാന്യമായ വിലയില് കുഴപ്പമില്ലാതെ അങ്ങ് കാണാണ്ട് ചന്ത.
വില കിട്ടൂല്ലേ? അപ്പം അടുത്ത അതാ കച്ചവടമായി പോണ്, സാധനം കച്ചവടമായി. അപ്പം അടുത്ത വണ്ടി ഇതാ കച്ചവടമായി പോണ്. ഇത് എവിടേക്കാ കൊണ്ടുപോണക്കാ? ചാലിശ്ശേരി. ചാലിശ്ശേരിക്കാണ് ഇപ്പോൾ ഈ ലോഡ് പോകുന്നത്. കണ്ടാ അല്ലേ കൃഷ്ണേട്ടാ?
ആ അത് കുറച്ച് നാളെ മുതലാളി കുറച്ച്.
ആ എന്നെ കൊടുത്ത് കൃഷ്ണേട്ട മൊത്തം കച്ചവടമാക്കിയിട്ട് കൊണ്ടുപോയി. ഇപ്പോ ഇത് എത്രയ്ക്ക് എടുത്ത ചേട്ടാ? ചെറിയ വിലക്ക് 10 ഉറുപ്പ്യ കൊടുത്താ? ഇപ്പോൾ 10,000 ഉറുപ്പ്യ ആയിട്ടാണ് ഇപ്പോൾ ഈ ഓരോ മൂരിക്കുട്ടന്മാരെ മൊത്തം 4-5 എണ്ണത്തിനെ കച്ചവടമാക്കി 10,000 ഉറുപ്പ്യ. ഇതിപ്പോൾ ഇത് ലാസ്റ്റ് നിങ്ങളെ ഇതിലിപ്പോൾ എത്ര ഉറുപ്പ്യ? ഒരു 18 ഉറുപ്പ്യ കിട്ടാനുള്ളതുണ്ടോ?
20ന്റെ അടുത്തില്ല.
20 തന്നെ വേണമെന്നാണ് പറഞ്ഞത്.
10,000
യൂട്യൂബിൽ കയറ്റി കേട്ടോ.
അപ്പോൾ ഇതിന് ഏകദേശം 20 ഉറുപ്പ്യ വേണം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്നാലേ
ബീരാനൊക്കെ 17,000 ചോദിച്ചിട്ടുണ്ട്. 17,000-ക്ക് മുതലാവില്ല എന്നാണ് പറഞ്ഞത്. ഒരു 18-ന് നടക്കുമോ? നടക്കൂല. ഒരു 19-ന് ലാസ്റ്റ് നടക്കും. 19-ന്.
ആ 19 പറയുകയാണെങ്കിൽ കൊടുക്കും.
ആ 19 ആ തന്നെ 19 പറയുകയാണെങ്കിൽ ഈ സാധനം ഇപ്പോൾ കച്ചവടമാണെന്ന് പറഞ്ഞത് 19,000 ഉറുപ്പ്യ. അപ്പം ആ സാധനം നാലെണ്ണം മൊത്തമായിട്ട് കച്ചവടമായി. ഇത് നമ്മളെ സെലിക്കയാണ്. സെലിക്ക, ഇന്നിപ്പോൾ സാധനങ്ങൾ എടുത്താ?
ആ പറയും. ആ അടുത്തെടുത്ത് പോത്തുകുട്ടികൾ
എന്താ പോത്തുകുട്ടികളാ? പോത്തുകുട്ടികൾ ഒരു ഏട്ടെണ്ണത്തിന് എടുത്തു തോന്നുന്നില്ലേ? ആ അത് മൊത്തം എടുത്ത്. എങ്ങനെ കൊല്ലന്നൂർ എന്നതിനെ പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം?
വില കുറവാണ്.
കുറവാണല്ലേ? ഒരാദായം, ഒരു മര്യാദ വിലയിൽ സാധനം കിട്ടൂലേ?
അത് നമുക്ക് എന്താ, നമുക്ക് ഇടങ്ങിയ തോതിലുള്ള സാധനം ഇവിടെ കിട്ടും.
വിലയിൽ സാധനം കിട്ടും. എടുക്കാൻ വരുമ്പോൾ ഒരു 5-6 ഏട്ടെണ്ണത്തിനൊക്കെ എടുക്കാൻ വരണം. ഒന്നിനും എടുക്കാനായിട്ട് വരരുത് അല്ലേ? കുറേ എണ്ണത്തിന് എടുക്കാൻ വന്നാൽ അവിടെ ഒരു മര്യാദ വിലയിൽ സാധനം ലാഭത്തിൽ കിട്ടും.
ഭയങ്കര ലാഭമാണ്.
അപ്പോൾ സാധനം കച്ചവടമായി. അതാ പോണ് അടുത്ത അങ്ങനെ ഒരു വണ്ടി ലോഡോ സാധനം പോണ്. ഈ കാണുന്ന ആളുകളൊക്കെ ഈ പയ്യനെ കച്ചവടമാക്കാൻ വന്ന ആളുകളാണ്. നല്ല പാൽപ്പയ്യനെ കൊണ്ടുപോവാം. സാധനം കച്ചവടമായി, കായും കൊടുത്തു. അതാണ് കച്ചവടം അല്ലേ?
അതാണ് കച്ചവടം.
അതാണ് കച്ചവടം. പാടത്ത് പണി, വരമ്പത്ത് കൂലി. അതാണ് കൊല്ലന്നൂർ ചന്ത. കൊല്ലന്നൂർ ചന്തനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം, ലാഭമാണ്.
ലാഭമാണ്,
പുറത്തുള്ളതിനെക്കാട്ടിയും പുറത്ത് മറ്റേ ചന്തകളിനെക്കാട്ടി ലാഭമാണ്.
ലാഭം.
നമ്മൾ ആ നല്ല വിലയിൽ നല്ല വിലയിൽ കിട്ടി.
മര്യാദ വിലയിൽ ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റൂലേ? ഇപ്പം നിങ്ങളിപ്പോൾ എന്താ പയ്യനെ മേടിച്ചില്ലേ?
പയ്യനെ മേടിച്ചു, മാറ്റി കെട്ടിയിട്ടുണ്ട്.
പയ്യനെ കച്ചവടമാക്കി മാറ്റി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മറ്റുള്ളവരൊന്നും ഇവിടെ വരിക, വന്ന് നോക്കിയിട്ട് ചന്തയിൽ ഇന്നത്തെ വിലയായിരിക്കുമല്ലോ നാളെ.
അതൊക്കെ അങ്ങനെ തന്നെ.
ചന്തയിൽ ഇന്ന് പറയണ വിലയെ നാളേക്ക് കിട്ടണമെന്നില്ല. പക്ഷേ ചിലപ്പോൾ ഇന്ന് പറയുന്ന വില കുറവിൽ നാളെ കിട്ടും, ചിലപ്പോൾ അതിലും കൂടുതൽ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും മേടിക്കുന്നില്ലേ?
ഞാൻ 2-3 എണ്ണായി മേടിക്കുന്നു ഇവിടുന്ന്.
അപ്പോൾ എല്ലാവരും ഒന്ന് സ്വന്തം ആവശ്യത്തിന്.
കച്ചവടമല്ല, സ്വന്തം ആവശ്യത്തിന്, പേഴ്സണൽ.
അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കുക, ഇപ്പോൾ പറ്റിയതിനെ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോവുക.
അത് നോക്കണം. കാലത്ത് നേരത്തെ വരിക,
നേരത്തെ വരിക, അതാണ് ഇവിടെ മെയിൻ. നേരത്തെ വരണം, എത്തുക,
ഒരു 7 മണിയാകുമ്പോൾ എത്തിയാൽ മതി. ഒരു 9 മണിയുടെ ഉള്ളിൽ നല്ല മേടിച്ച് പോവുക, ആകെ വേണ്ടത്.
മേടിച്ചിട്ട് പോവുക. സംഭവം കച്ചവടമായി, കാശും കൊടുത്തു അല്ലേ? അപ്പം അത്
ഇതിന് പരമാവധി എത്രയാണ്? 10 റുപ്യ തരുമോ അറിയാം അല്ലേ? അതിൻ്റെ അപ്പുറം തരില്ല നീ.
കച്ചവടമാക്കിയില്ല?
10 റുപ്യാണ് മനുഷ്യർക്ക്.
ഇതേ കച്ചവടമാക്കി.
ഇത് അവിടെ
ഞാൻ 9 റുപ്യ കൊടുക്കാന്ന് പറയാം. ഉണ്ണിയേട്ടൻ 10 റുപ്യാണ് ചോദിച്ചുകൊണ്ട്,
10 റുപ്യ ചോദിച്ചു,
പത്തല്ല, ഞാൻ 12.
12ആണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ 9 റുപ്യ കൊടുക്കാന്ന്
12 ചോദിച്ചു, 9 റുപ്യ നിങ്ങൾ പറഞ്ഞ്.
എന്താ ലാഭം?
കച്ചവടം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? വില പേശി കച്ചവടം ചെയ്യണം.
ആ കട്ട സ്വാമി കട്ടില ഇങ്ങ നീ ഇല്ലാത്ത കൊണ്ടുപോയി.
ഇപ്പോൾ കച്ചവടമായി, നാലും പേടി മൊത്തം കച്ചവടമായി.
ഇല്ല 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 ഇല്ല.
വേണ്ട. എന്ത്? ഞാനേ 17 ഉറുപ്പ്യ പറഞ്ഞു. അങ്ങനെ ആൾക്കാരില്ലേ, അത് അങ്ങോട്ട് 17.5 ഉറുപ്പ്യ തരാം.
ഇപ്പോൾ ഈ പശു ഇപ്പോൾ 17,500 ഇപ്പോൾ വില പറഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ തരണ.
17,500 ചോദിച്ചിട്ടുണ്ട്. 17,500 ചോദിച്ചിട്ടുണ്ട് അല്ലേ? കിട്ടിയപ്പോൾ 17,500 കൊടുക്കും.
ആ.
അതിൻ്റെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാ വിട് വിട്, ഞാൻ പറഞ്ഞത് വിട് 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 വിട്, ഇത് കയറൂടെ. ഞാൻ പറഞ്ഞു ഇത് വിട്, ഞാൻ വിട്ടാളെ.
ഇവിടെ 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 ഞാൻ പറയാം. പോയി 200 കുറച്ച് അവസാനിപ്പിക്കും.
ആ കൊടുത്തു പോട്ടെ.
കൊണ്ടുവന്നോ അമ്മിക്ക.
കച്ചവടം മുറുകി ടൈറ്റായി നിൽക്കുന്നു.
14,000.
ആ കൊണ്ടാട്ടെ,
നിങ്ങള് കള്ളിനും പോലീസും കളിക്കരുത്.
അല്ല ഓനെ അവിടെ കൊടുത്താളിഞ്ഞി ഓന് പറഞ്ഞ കേൾക്കണേ.
14-ന് വില. ആ കൊടുക്കും. ആ മതി, വേണ്ട വേണ്ട വേണ്ട, കൊടുക്കണില്ല. അത് വേണ്ട, കൊടുക്കണില്ല.
അനാ പറഞ്ഞില്ലേ, ആ ലെവല് കിട്ടില്ലാറില്ലേ?
ഉണ്ടായിരിക്കുന്നു. 13 എന്നോട് ചോദിച്ചു കൊടുത്തെങ്കിൽ 12 കൊടുക്കുന്നു.
ആനാ അല്ല ലാഭലാ.
13 കൂടുതൽ 14 വില.
ആ മൂപ്പര് പറഞ്ഞേ.
ഞാൻ കുറച്ച് കൊടുക്കുക തരില്ല, ഞാൻ തരില്ല.
നിങ്ങൾ പിടി പയ്യനെവിടെ പോകില്ല.
ഏയ് ഞാൻ പറഞ്ഞേ,
ഇയാൾക്ക് ഇപ്പൊ എന്ത് വേണമെങ്കിൽ പറയാം, ഇയാൾക്ക് എത്ര വേണമെങ്കിൽ പറയാം, ഇയാൾക്ക് എത്ര വേണമെങ്കിൽ പറയാം.
ഞാൻ പറഞ്ഞു പോലോട്.
മുതലഞ്ചാണ്, മുതലഞ്ചാണ്, ഞാൻ തരില്ല.
ഏ
പിന്നീട്
അത് വിട്ടാണ് പറഞ്ഞാൽ മതി.
എടച്ചക്ക
സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞേ, ഞാൻ പറഞ്ഞ ലെവലുണ്ടോ?
ഇല്ല.
അപ്പം കച്ചവടമായില്ല.
ഞാനാ പറഞ്ഞ ലെവലുണ്ടോ?
പജ്ജി ലെവലുണ്ടാ? അത് പോട്ടെ, പജ്ജിയുള്ള ലെവലുണ്ടാ?
പിടിന്ന് പോട്ടെ, നമ്മ പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ആ ഞാനിപ്പോ പറഞ്ഞ ആ ലെവലുണ്ടോ?
മുതലഞ്ചേ പോവുള്ളൂ,
അതിന്റെ കൊടുത്തില്ല.
മുതലഞ്ചേ പോവുള്ളൂ. എങ്ങനെ 10-ന് വാങ്ങുമല്ലോ ഇവിടെ? നീ പറ, ഒരു 10-ന് 10 വാങ്ങുമോ? അതും വേണ്ട ആലോചിക്കുക.
അതിനെ.
ഞാൻ നിങ്ങൾ പോലെ വാങ്ങിച്ചു.
ഒരു വണ്ടി സാധന പോണു. അതാണ് കച്ചവടം. മേടിക്കാൻ വരുമ്പോൾ ഒരു വണ്ടി നിറച്ച് സാധനം മേടിക്കാൻ വരിക. ഇവിടെ ചന്തേനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ചന്തപ്പോൾ നല്ല ഉഷാറല്ലേ എന്തായാലും.
ഇവിടുന്ന് മര്യാദ വിലയ്ക്ക് സാധനം കിട്ടുമോ?
ആ, അവിടെ തരക്കേടില്ലാത്ത വിലക്കൊക്കെ കിട്ടും.
കിട്ടും.
ആ.
നാടൻ പൈ ഇപ്പോൾ കൃഷ്ണേട്ടൻ കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഒന്ന് ഇതാ എടുക്കുന്നത്, അടുത്ത അതാ എടുക്കുന്നത്. അതായത് നമ്മളെ കുള്ളം പശുക്കൾ, നാടൻ പൈകൾ ഏകദേശമൊക്കെ ഒരു 1.25 മീറ്റർ ഹൈറ്റേ വരുന്നുള്ളൂ. കൃഷ്ണേട്ടാ, ഇപ്പം ഈ നാടൻ പൈ നിങ്ങളിപ്പോൾ ഈ രണ്ടെണ്ണത്തിന് എത്ര ഉറുപ്പ്യായിട്ട് കൊടുക്കും?
ആ 25 ഉറുപ്പിക കൊടുക്കാം.
25 ഉറുപ്പ്യായിട്ട് രണ്ടെണ്ണത്തിന് നിങ്ങൾ കൊടുക്കും ഉണ്ടാ? അപ്പോൾ നാടൻ പശുക്കളൊക്കെ ആവശ്യമുള്ള ആളുകൾ കൊല്ലന്നൂർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നിന് 12,500 ആയിട്ടുള്ളൂ. മുസ്തഫ, ഇങ്ങനെ ഇന്നത്തെ വില എങ്ങനെ നിങ്ങളെങ്ങനെ പറഞ്ഞത്? മൊത്തമായിട്ട് എടുക്കണമെങ്കിൽ
ഇന്നത്തെ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ നാലെണ്ണം 23 മേനിക്ക് കൊടുക്കാം.
കൊടുക്കുക. ഇപ്പോൾ ഈ നാലെണ്ണം നല്ല വളർത്താൻ പറ്റിയ സാധനങ്ങളാണ്. നാലെണ്ണം 23 വരെ പറഞ്ഞിട്ടുണ്ട്. ഇതാ വന്നെടുക്കുന്നത് നാടനാട്, നാടനാട് മലബാറി നാടനാടിൻ്റെ കച്ചവടം നടക്കുന്നത്. ചേനുള്ളത് ഇതാ, ഇത് വില പേശിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ഈ മൂന്നാട് അതിൽ മറ്റ് വലുതിന് ചെനയുണ്ട്.
ഒന്നുകൂടെ അടുത്ത് പറഞ്ഞു കൊടുക്ക് ബഷീറെ, അടുത്ത് പറഞ്ഞു കൊടുക്ക്.
നമ്മളെ കൊല്ലന്നൂർ ചന്തയിൽ ഇനി നിങ്ങൾക്ക് എല്ലാ തിങ്കളാഴ്ചയും ആടിനെ ഇവിടെ കൊടുന്ന് വിൽക്കാൻ ആഗ്രഹമുള്ള ആളുകളും വാങ്ങാൻ ആഗ്രഹമുള്ള ആളുകളും കൊല്ലന്നൂർ ചന്തയിൽ വരിക. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മര്യാദ വിലയ്ക്ക് വിൽക്കാം, മര്യാദ വിലയ്ക്ക് വാങ്ങാം. നിങ്ങൾ രണ്ടെണ്ണം എടുക്കാതെ മൊത്തം ഒരു 8 എണ്ണം എടുത്തോളി. അതിലൊരു 6 എരുമയും ഈ രണ്ടെണ്ണത്തിന് എടുത്തോളി.
കുറച്ചിട്ട് എടുക്കൂ.
ആ അന്ന് നിങ്ങൾക്ക് നല്ല റേറ്റ് കുറച്ച് തരാം. നിങ്ങൾ എല്ലാവരും വന്നിട്ട് ഒന്നിനെ ഒന്നിനെ ചോദിച്ചിട്ട് കാര്യമില്ല. ഒരു വണ്ടിക്കുള്ള സാധനം എടുക്കാൻ വരണം അല്ലേ? അതിലൊരു 10 എരുമേനെ എടുത്തോ, ഇത് രണ്ടെണ്ണത്തിനും കൂടി എടുത്തു കഴിഞ്ഞാൽ മര്യാദ ഒരു വിലയ്ക്ക് നിങ്ങൾക്കാണ് തരും.
ഇയാൾ വെറുതെ
അപ്പൊ കുഞ്ഞാവക്ക, ഇന്നിപ്പോ നിങ്ങളിപ്പോ രണ്ടെണ്ണത്തിന് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
രണ്ടെണ്ണല്ല, മൊത്തം വരുമാനം.
അവിടെ കണ്ടമാന സാധനങ്ങളുണ്ട്. ഇതിപ്പോ നമ്മളിപ്പോ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു സൈസ് നമുക്ക് എത്ര റുപ്യയായിട്ട് കൊടുക്കാൻ പറ്റും?
നമുക്കൊരു 22 ആ ലെവലിൽ കൊടുക്കാം.
കൊടുക്കുക. ഇപ്പോൾ അവിടെ എരുമകളതാ കിടക്കാൻ എടുക്കുന്നത്. അതിപ്പോൾ അതിൽ നിന്നിപ്പോൾ 2 4 6 8 എണ്ണത്തോളം ഒരേ സൈസിലുണ്ട്.
വരുമാനം പല
അത് നമുക്കിപ്പോൾ എത്ര റേറ്റ് കൊടുക്കാം?
അതൊക്കെ നമുക്ക് ലാസ്റ്റ് ഒരു 35 ലെവലിൽ കൊടുക്കാം.
35 ലെവലിൽ ലാസ്റ്റ് നമുക്ക് കൊടുക്കാം.
ആ പിന്നെ ഈ ഐറ്റമൊക്കെ അതാ ഇതൊരു 20 22 ലെവലിൽ ഈ ഐറ്റം കൊടുക്കാൻ കഴിയും.
ആ ഈ ചെറുകിട ഐറ്റം 22 ഈ ഐറ്റമൊക്കെ ഏകദേശം മൊത്തം എടുക്കുകയാണെങ്കിൽ ഒരു 6 എണ്ണത്തിന് എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല റേറ്റിൽ കൊടുക്കുക.
ആ ലെവലിൽ കൊടുക്കാം. പിന്നെ ഈ മൂരികളതാ രണ്ടും കൂടെ ഒരു 65 ലെവലിൽ രണ്ട് മൂരികളുണ്ട്.
2 മൂരി അത് നമുക്ക് 65-ന് കൊടുക്കുക.
രണ്ടും കൂടെ കൊടുക്കാം.
രണ്ടും കൂടിയിട്ട് 65ആണോ അതോ ഒന്നിന്?
അല്ല, രണ്ടും കൂടെ 65-ന് കൊടുക്കാം.
രണ്ട് കൂടിയിട്ട് 65-ന് കൊടുക്കുക.
ഒന്ന് 30, ഒന്ന് 35
ഒന്ന് 30 35 ആ റേഞ്ചിൽ കൊടുക്കുക. അപ്പം അത്രയും വിലക്കുറവിൽ നമ്മൾ കൊടുക്കുകയാണ് ആൾക്കാർക്ക്.
കൊടുക്കുന്നുണ്ട്.
പക്ഷെ എടുക്കാൻ വരുന്നവർ എങ്ങനെയാലും ഒന്നിന് എടുക്കാനായിട്ട് വരരുത്.
എടുക്കാൻ വരുന്ന പോലെ എങ്ങനെയാണ് വരരുത്.
ഒരു വണ്ടിക്കുള്ള സാധനം ഒരു 5-6 സാധനത്തിന് എടുക്കാൻ വെച്ചാൽ നമുക്ക് റേറ്റ് നല്ല ബാർഗൈൻ ചെയ്ത് കൊടുക്കുക.
സാധനം ലാട്ട് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സുഖമായിട്ടുണ്ട്.
സുഖമായിട്ട് കൊണ്ടുപോവാം. അതൊക്കെ ഇപ്പോൾ ഇതിന് പറഞ്ഞിട്ടുള്ളത് 22 റുപ്യാണ് ഈ സൈസ് സാധനങ്ങൾ. നിങ്ങൾ എടുക്കാൻ വരുമ്പോൾ ഒരു 5-6 എണ്ണത്തിന് എടുക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ സാധനം നിങ്ങൾക്ക് വില കുറവിൽ ഇവിടുന്ന് കിട്ടും. അപ്പോൾ നമ്മളെ വീഡിയോസ് വേണ്ടി ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടത് കൊല്ലന്നൂർ ചന്തയാണ്. കൊല്ലന്നൂർ ചന്ത എല്ലാ തിങ്കളാഴ്ചയാണുള്ളത്. ലൊക്കേഷൻ വരുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിൽ എടപ്പാൾ നടുവട്ടം കഴിഞ്ഞ പാടെ അതിൻ്റെ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ കൊല്ലന്നൂർ. നടുവട്ടത്തു നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററോളം ഉണ്ടാവും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.